നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ Pramod Panicker Peringode. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായിട്ട് ആഭിചാരത്തെ സംബന്ധിച്ചിട്ടാണ്, abhicharabhada, ശത്രുബാധ, മാരണം, ക്ഷുദ്രം, ഇതിനൊക്കെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. നമുക്കത് കുറേ കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറയാനുണ്ട്. കാരണം അനവധി എപ്പിസോഡുകൾ നമ്മൾ ഇതിനെ പറ്റി സംസാരിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് എപ്പിസോഡ് വന്നതിന് ശേഷം ധാരാളം വിളികളാണ് നമുക്ക് കേരളത്തിന് അങ്ങോളം ഇങ്ങോളമുള്ള മുക്കിൽ നിന്നും മൂലയിൽ നിന്നും വരെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ വിളിയുടെ പ്രവാഹ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ബുദ്ധിമുട്ട് നല്ലോണം അനുഭവിക്കേണ്ടത് തന്നെ, അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അപ്പോൾ ഗുരുനാഥൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു തന്നത് വളരെ പ്രയോജനമായി. അതിന് എല്ലാവർക്കും ഒരു പരിഹാരമല്ല എന്നുള്ളതും മനസ്സിലായി. എല്ലാവരുടെ കൂട്ടത്തിലും ചെന്നിരുന്ന് ചെയ്യേണ്ട പരിഹാരമല്ല അതിന് ചെയ്യേണ്ടത് എന്നുള്ളതും മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ധാരാളം ആളുകൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കേണ്ടായി. ചില ആൾക്കാർ പറയണു വായിൽ നിന്ന് മുടി വരണു, ബിസിനസ് പരാജയപ്പെടണോ, മദ്യപാനം നിമിത്തം കുടുംബം നശിക്കണോ, മര്യാദയ്ക്ക് പണിക്ക് പോയിരുന്ന ആളാ ആളാണിപ്പോൾ പണിക്ക് പോകണില്ല, എവിടെയെങ്കിലൊക്കെ ചടഞ്ഞുകൂടിയിരിക്കുകയാണ്, ഭക്ഷണത്തിന് അതൃപ്തിയുണ്ട്, അരുചി തോന്നുകയാണ്, ഭക്ഷണം കഴിക്കാൻ തോന്നണില്ല, മലമൂത്രാദി വിസർജനം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ പോലുണ്ട്, ഉദരസംബന്ധിയായിട്ടുള്ള വ്യാധികൾ ധാരാളം കാണുന്നുണ്ട്, വാഹനം അപകടത്തിൽപ്പെടുന്നു, അത് ഒരു തവണയല്ല അനവധി തവണയാണ്, ആയുസിൻ്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടതെന്നൊക്കെ പറഞ്ഞ് എണ്ണിയാലൊടുങ്ങാത്ത വിഷയങ്ങളുമായിട്ട് ധാരാളം ആൾക്കാരിങ്ങനെ വാ തോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ അതൊക്കെ കേൾക്കുന്നുണ്ടാവണം. എന്നിരുന്നാൽ പോലും അവരുടെ പ്രയാസങ്ങളാണ് അവർ പങ്കുവയ്ക്കപ്പെട്ടിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകാൻ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. കാരണം ഇത് ചെയ്യണ സമയത്തും ഇതിപ്പോൾ ഇത്ര വലിയ ഒരു ബുദ്ധിമുട്ട് ഒരു ഒരു ജനസമൂഹം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഇത് വന്നതിന് ശേഷമാണ് എനിക്കും മനസ്സിലായി. അത്ഭുതപ്പെട്ടു പോയി. കാരണം ശത്രുവിനെ വകവരുത്തുക എന്നുള്ളത് എത്ര വലിയ കാര്യം, എത്രമാത്രം കലുഷിതമാണ് മനുഷ്യൻ്റെ മനസ്സ് എന്നുള്ളതാണ് അത്ഭുതത്തിന് കാരണം, വേറെ ഒന്നുമല്ല. കാരണം ഇത്രമേൽ ആളുകൾ ഇതിന് പിന്നാലെ പോകുന്നുണ്ട്. ഇതൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടാത്തൊരു വിഷയം. ഈ ആഭിചാരം എന്നുള്ളത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. കാരണം അതിന് അത് തല്ലിക്കെടുത്തേണ്ട സമൂഹത്തിനുള്ള വലിയൊരു വിപത്താണ്. ഇത് കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ കോണിലും ഇത്തരം ആളുകളുണ്ട് എന്നുള്ളതാണ്. പല സ്ഥലങ്ങളിൽ നിന്നും കേട്ടിട്ടുള്ള വിവരങ്ങൾ, ഈ ദുർമന്ത്രവാദം നടത്തുന്ന ആൾക്കാരെ ജനങ്ങൾ കൈകാര്യം ചെയ്ത് വിടുക, അതന്നെ വേണം. ശരിക്കും പറയുകയാണെന്ന് വെച്ചാൽ അതിൽ യാതൊരു തെറ്റുമില്ല. ഒരു സമൂഹ ഒരു ഈ മദ്യം മയക്കുമരുന്ന് പോലത്തെ ഒരു ഒരു സാമൂഹിക വിപത്ത് തന്നെയാണ് ഈ ദുർമന്ത്രവാദം. ഈ ദുർമന്ത്രവാദ കേന്ദ്രങ്ങളൊക്കെ ശരിക്ക് ജനങ്ങൾ ഇടപെട്ടിട്ട് കൈകാര്യം ചെയ്ത് വിടേണ്ട ഒരു, പക്ഷെ അത് അറിയില്ല. പകൽ വളരെ മാന്യത നടിച്ച് നടക്കുന്ന പല ആളുകളും രാത്രി മന്ത്രവാദികളായി മാറുന്ന അവസ്ഥയുണ്ട്. പല ഉയർന്ന ഉദ്യോഗ തലത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ രാത്രി മന്ത്രവാദം ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇതൊക്കെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന അറിവുകളാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ആളുകൾ ഇന്നും അതിൻ്റെ പുറകിൽ ധാരാളം കാശ് ചിലവാക്കി അതിൻ്റെ പുറകിൽ പോകുന്നുണ്ട്. വലിയൊരു വിപത്ത് തന്നെയാണ്. ഈ മാരണോച്ചാടനാധ്യർത്ഥം രിപു രിപുഭിര്യ അധീയതേ പൂർണോധി ചൂർണോധികം തതുദ്ധാര പ്രഘാരോധ നിഗദ്ധ്യതേ എന്ന് മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഈ ഈ സാധനം കുറേ കാലമായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് ഈ ശ്ലോകം ചെല്ലുമ്പോൾ തന്നെ ഒരു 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 പിടുത്തം തടസ്സമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പോൾ ഒന്ന് പൊടി തട്ടിയെടുക്കേണ്ട അവസ്ഥ വന്നു. കാരണം മാരണം ഉച്ചാടനം മുതലായ കാര്യങ്ങൾക്ക് വേണ്ടി ചൂർണം മുതലായ യാതൊന്ന് ശത്രുക്കളാൽ സ്ഥാപിക്കപ്പെടുന്നോ അതെടുത്ത് കളയുന്ന രീതിയെ പറ്റിയിട്ട് ആചാര്യൻ പറയുകയാണ് അവിടെ. അപ്പോൾ മനുഷ്യനെ മാരണം ഉച്ചാരണം ഇതിലൊക്കെ ചെയ്ത്, ചൂർണം എന്ന് പറഞ്ഞാൽ ഭസ്മമാണ് കേട്ടോ. ഈ ഭസ്മം പോലെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ അതൊക്കെ കണ്ടുപിടിക്കുക എന്നാൽ അതാണ് ആചാര്യൻ പറയണത്. അതൊക്കെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. അത് നമ്മളെന്താ മനസ്സിലാക്കണം? ആദ്യം മാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മനസ്സിലാക്കണം, ക്ഷുദ്രം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഞാൻ അതിനെ പറ്റിയിട്ടൊരു സൂചന തന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് അനവധി അർത്ഥങ്ങൾ ഇതിനെ സംബന്ധിച്ച് ഗ്രഹിക്കാനുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരുവനെ വകവരുത്തുന്നതിന് വേണ്ടിയോ അവൻ്റെ കായികവും മാനസികവുമായ സുഖഹേതുക്കൾ നശിപ്പിക്കുന്നതിന് വേണ്ടിയോ, കായികമായിട്ടുള്ള അതായത് ശരീരബലം രോഗിയാക്കുക എന്നുള്ളതായ അവസ്ഥ, മാനസിക സുഖം നശിപ്പിക്കുക, അവൻ്റെ സ്വസ്ഥത കളയുക, ഏ ഒക്കെ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ അസൂയുള്ള ആൾക്കാരാണല്ലോ ഇതൊക്കെ ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ശത്രുക്കൾ ചെയ്യുന്ന ദുർമന്ത്രവാദമാണ് മാരണം. മനസ്സിലായിണ്ടോ? ഈ മാരണം എന്ന് പറഞ്ഞാൽ, ഈ മാരണം ചെയ്യാം മരണം എന്ന് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മാനസികവും ശാരീരികവുമായിട്ടുള്ള സൗഖ്യത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന ദുർമന്ത്രവാദം, അതാണ് മാരണം. അതേപോലെ തന്നെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെ സ്ഥാനഭ്രഷ്ടരാക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന മന്ത്രവാദം ഉച്ചാടനം. ആ ഉച്ചാടനം ചെയ്തു കഴിഞ്ഞാൽ എന്തുണ്ടാവും ഇത്രേ? സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നാണ്. ഉദയാരൂഢചന്ദ്രാണാം ഗുളികേ കേന്ദ്രസംസ്ഥിതേ മന്ദയുക്തേ ധവാദൃഷ്ടേ ക്ഷുദ്രം രിപുകൃതം വദേത്. ഇത് പിന്നെ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു പ്രമാണ ആയതുകൊണ്ട് ഇത് ചൊല്ലി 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 പഴക്കം വന്നിട്ടുള്ള ഒരു പ്രമാണം അത്. കാരണം മാന്തി അഥവാ ഗുളികൻ ഗുളികെ ഉദയാരൂഢ ചന്ദ്രാണാം കേന്ദ്രസ്ഥിതേ മന്ദയുക്തേ അധ ദൃഷ്ടേ വാ രിപുകൃതം ക്ഷുദ്രം വദേത് എന്നാണ്. അതായത് മാന്തി ഗുളികൻ ഉദയത്തിൻ്റെയോ ആരൂഢത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ കേന്ദ്രഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ, ശനിയുടെ യോഗമോ ദൃഷ്ടിയുണ്ടെങ്കിൽ ശത്രുവിനാൽ ചെയ്യപ്പെട്ട ക്ഷുദ്രമാണ് ആ വ്യക്തിയുടെ അധപ്പതനത്തിന് കാരണം എന്ന് പറയണം. വളരെ പ്രധാനമാണത്. ഒരാളുടെ പേരിൽ പ്രശ്നം വയ്ക്കുകയാണ്, ഒരാൾക്ക് സുഖമില്ല, അയാൾക്ക് എല്ലാ കാര്യങ്ങളും ദോഷപ്പെടുന്നു എന്ന് കണ്ട് ഒരു ദൈവജ്ഞൻ്റെ സമക്ഷം വന്ന് പ്രശ്നം വെക്കണ സമയത്ത് ഗുളികനെ പിടിക്കുക, ശനിയെ പിടിക്കുക. ശനിപുത്രനാണ് ഗുളികൻ. അപ്പോൾ ശനിയുടെ ശരീരത്തിലെ വയർപ്പും ചളിയൊക്കെ ഉരുട്ടി കൂട്ടിയിട്ട് ഒരു ഗുളിക രൂപത്തിലാക്കിയിട്ട് രാശിചക്രത്തിലേക്ക് എറിഞ്ഞു അത്രേ. അതാണ് ഗുളികൻ എന്ന് തൽക്കാലം മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ ഗുളികൻ ഉദയത്തിൻ്റെയോ ആ വെച്ച സമയത്തെ ആരൂഢം, അതായത് നമ്മൾ പ്രശ്നം വെച്ച സമയത്ത് ഉദിച്ചു നിൽക്കുന്ന രാശിയുടെയോ ആ സമയത്ത് കിട്ടിയ ആരൂഢത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ, അന്ന് ചന്ദ്രൻ്റെ സ്ഥിതി എവിടെ നോക്കുക, ചന്ദ്രൻ്റെയോ കേന്ദ്രഭാവത്തിലെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ നിൽക്കുന്ന രാശി, ആരൂഢം നിൽക്കുന്ന രാശി, അതിൻ്റെ നാലേഴ് പത്ത് രാശികൾ അവിടെ ഈ ഗുളികൻ നിൽക്കുക. നാലേഴ് പത്തിൽ ഗുളികൻ നിന്ന് ഈ ഗുളികന് ശനിയുടെ ദൃഷ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ വിശേഷ ദൃഷ്ടിയും പരിഗണിക്കാം. ശനിക്ക് മൂന്നിലേക്കും ഏഴിലേക്കും പത്തിലേക്കും ദൃഷ്ടിയുണ്ട്. ഏഴിലേക്ക് പൂർണ്ണ ദൃഷ്ടി, മൂന്നിലേക്കും പത്തിലേക്കും വിശേഷ ദൃഷ്ടി. അങ്ങനെ ഉണ്ടെങ്കിൽ ശത്രുവിനാൽ ചെയ്യപ്പെട്ട ആഭിചാരം അഥവാ ക്ഷുദ്രം പറയണം. ക്ഷുദ്രം എന്ന് പറയുമ്പോൾ കുഴിച്ചിടുക, തകിട് കുഴിച്ചിടുക, അതേപോലെ തന്നെ അസ്ഥികൾ ജപിച്ച് കുഴിച്ചിടുക. അത് ഈ പൂച്ചയുടെ ആവാം, മനുഷ്യൻ്റെ ആവാം, പിന്നെ അനവധി സാധനങ്ങൾ, മൂങ്ങ, കഴുകൻ, ഇങ്ങനെയൊക്കെ പല സാധനങ്ങളുണ്ട് ഇത്ര. അതൊക്കെ മുഴുവൻ ഇപ്പോൾ അവർക്ക് തന്നെ അറിയുള്ളൂ. പക്ഷേ ഇത് ഇത് പറയണം, ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു വിഷയം നിങ്ങൾക്കുണ്ട്, ആ ക്ഷുദ്രം നിങ്ങൾക്കുണ്ട്, ഏറ്റിട്ടുണ്ട്. മാന്തിശ്ചതുർത്ഥരാശോ വാ ചതുർത്ഥാംശേ അഥവാ സ്ഥിത യതി ക്ഷുദ്രം ഗൃഹേ വാച്യം ജലരാശ്യംശയോർജലേ എന്ന് പറഞ്ഞാൽ ചതുർത്ഥരാശോ വാ അഥവാ ചതുർത്ഥാംശേ മാന്തി സ്ഥിതഃ യതി ഗൃഹേ ക്ഷുദ്രം വാച്യം ജലരാശ്യാംശയോ ജലേ. അതാ അങ്ങനെ അങ്ങനെ അത് അതിനെ അന്വയിച്ചാൽ ഉദയലഗ്നം ആരൂഢം ചന്ദ്രൻ ഇവരുടെ നാലാമത്തെ രാശിയിലോ അല്ലെങ്കിൽ നാലാമത്തെ അംശകത്തിലോ ഗുളികൻ നിൽക്കുന്നുവെങ്കിൽ ക്ഷുദ്രം നിങ്ങളുടെ വീട്ടിലുണ്ട് തന്നെ പറയണം, യാതൊരു സംശയവും വേണ്ട. ഇപ്പം ഞാനൊക്കെ ഇതിൽ പ്രധാനമായിട്ട് കണ്ടുപിടിച്ചൊരു ഒരു ഒരു വിദ്യ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ സംശയമുള്ള ആൾക്കാരുടെ വീട്ടിലൊക്കെ ഒരു സി സി ടി വി വെച്ചോളാം, കിട്ടും, യാതൊരു സംശയമില്ല. ആരാ അത് വരണമെന്നുള്ളത് കൃത്യമായിട്ട് കിട്ടും. ഒരു ഒരു ഹിഡൻ ക്യാമറ അങ്ങോട്ട് വെച്ചു കൊടുക്കുക. ഇന്നത്തെ കാലസ്ഥിതിക്ക് അനുസരിച്ചിട്ടും നമ്മൾ മാറണം കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയുള്ള ആളുണ്ട്. എൻ്റെ മുംബൈയിലുള്ളൊരു കസ്റ്റമറുടെ ഫ്ലാറ്റിലാണ് പറയുമ്പോൾ എന്നും അയാൾ വാതിൽ തുറക്കുമ്പോൾ ഈ സാധനം അവിടെ വാതിലെടുത്ത് തുറന്ന വഴിക്ക് മഞ്ഞൾ കാണുന്നു, പുഷ്പം കാണുന്നു, കോഴി ഉച്ഛിഷ്ടങ്ങൾ അതൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം. അയാളുടെ മനസ്സ് നശിപ്പിക്കുക എന്നുള്ളതാണ്. ക്ഷുദ്രം ചെയ്തിട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അയാളെ മാനസികമായിട്ട് തകർക്കുക, ദിവസം കളയുക എന്നുള്ള ഉദ്ദേശമായിരിക്കാം. പക്ഷെ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനൊരു പരിപാടി ചെയ്തോളൂ. പിടിച്ചു, യാതൊരു സംശയമില്ല, പിടിച്ച് അവിടെ ഏൽപ്പിച്ചു. അവിടെ വെച്ചാൽ അതിന് ഭയങ്കര നിരോധനമുള്ള സ്ഥലമാണ്. ഏ ആ വ്യക്തിക്ക് പിന്നെ എന്താ ഉണ്ടാവുക എന്നുള്ളത് ഊഹിച്ചാൽ മനസ്സിലാവും. ഏ നമ്മൾ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ അവൻ്റെ കഥ തീർന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ വന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഉദയം ആരൂഢം ചന്ദ്രൻ ഇവരുടെ നാലാമത്തെ രാശി എന്ന് പറയുമ്പോൾ ഗൃഹം, തൻ്റെ ഗൃഹത്തിലുണ്ട് ഈ സാധനം എന്ന് എന്തായാലും പറയണം. അപ്പോൾ അതേപോലെ തന്നെ ജലരാശിയിലോ ജലരാശി അംശകത്തിലോ ഗുളിക നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കിണറ്റിലിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വെള്ളം ഒഴുകി പോകുന്ന ചാലിൻ്റെ പരിസരത്തുണ്ട് എന്നൊക്കെ നമുക്ക് പറയേണ്ടതുണ്ട്. ഏ മനസ്സിലായോ? അതേപോലെ ആ ഗുളികൻ വർഗോത്തമ അംശത്തിൽ നിൽക്കുകയാണെന്ന് വെച്ചാൽ വെള്ളത്തിലും ഗൃഹത്തിലും സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയണം. രാഹു ശനിയോടോ ഗുളികനോടോ ചേർന്ന് നിൽക്കുകയാണെന്ന് വെച്ചാൽ സർപ്പങ്ങൾ വന്നു പോകുന്ന, അല്ലെങ്കിൽ സർപ്പ ദുഷ്ടസർപ്പങ്ങളൊക്കെ ആകർഷിക്കുക, പാമ്പിൻകാവ് എന്നൊക്കെ പറയാം. പാമ്പിൻകാവുള്ള വീട് എല്ലാ വീട്ടിലും ഉണ്ടാവണമെന്നില്ല. അങ്ങനെ സർപ്പങ്ങളെ പുറ്റ് കാണുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലോ ഒക്കെ എന്തുണ്ട് എന്ന് പറയണം, ഈ ക്ഷുദ്രം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയണം. അപ്പോൾ ഈ ക്ഷുദ്രം ഇങ്ങനെ സ്ഥാപിച്ച് അതിൻ്റെ ദോഷമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുന്ന സമയത്ത് ആളുകൾക്ക് മാനസികവും കായികവുമായിട്ടുള്ളതായ ദുർബലതകളൊക്കെ വന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ മാന്ത്രികം ചെയ്തിട്ട് മന്ത്രവാദം ചെയ്തിട്ട് അതിൻ്റെ ഉച്ഛിഷ്ടം കുഴിച്ചിടുക, ശത്രുവിൻ്റെ പറമ്പിൽ കൊണ്ടുവന്നിട്ട് കുഴിച്ചിടുക, ശത്രു അറിയാതെ അവൻ്റെ വാഹനത്തിൽ കൊണ്ടുവന്ന് വയ്ക്കുക, ഓഫീസിൽ കൊണ്ടുവന്ന് വയ്ക്കുക. അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ ബിസിനസ്സൊക്കെ തകർന്ന് തരിപ്പണമാവണം അത്രേ. അങ്ങനെയാണ് അതൊക്കെ ചെയ്യുന്ന ആളുകളിൽ നിന്നും അല്ലെങ്കിൽ അനുഭവസ്ഥന്മാരിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ. പക്ഷെ നമുക്ക് ഈ നിയമങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം, പക്ഷെ അത് അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് അത് അത്ര സുഖമുള്ള അനുഭവമല്ല എന്ന് മനസ്സിലാക്കണം. അതേപോലെ ദുർമന്ത്രവാദം ചെയ്ത് അതിൻ്റെ ബാക്കി വരുന്ന ഉച്ഛിഷ്ടം ആ ശത്രുവിനെ കൊണ്ട് കഴിപ്പിക്കുക, അത് അതിനാണ് നമ്മൾ കൈവശം എന്ന് പറയണത്. പറഞ്ഞു മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ കൈവശം വിഷഭോജനം മിത്രേ പുത്രേ സപ്തമേ അഷ്ടമേവ മാന്തൗവാഹോ തിഷ്ഠതി ക്ഷേളഭുക്തി തത്രസ്തേ ച അരീശ്വരേ റിപ്രയുക്ത വിജ്ഞാതവ്യ സ നജയൽ ദൈവയോഗാത് എന്ന് പറയും. രണ്ട് തരത്തിലുണ്ട്, ഒന്ന് ദൈവനിയോഗം കൊണ്ടുണ്ടാവുന്നതും ഒന്ന് ശത്രുവിനാൽ ചെയ്യപ്പെട്ടതും. അതായത് നാലിലോ അഞ്ചിലോ ഏഴിലോ എട്ടിലോ ഗുളികനോ രാഹുവോ നിൽക്കുന്നുവെങ്കിൽ ഒരുമിച്ച് നിൽക്കണം എന്നുണ്ട്. കൈവശം പറയണം. കൈവശം എന്ന് പറയുന്നത് ആഭിചാരം ചെയ്തതിൻ്റെ ബാക്കി ഉച്ഛിഷ്ടം, ഉച്ഛിഷ്ടം ആ വ്യക്തിയെ കൊണ്ട് കഴിപ്പിക്കലാണ്. അത് പല തരത്തിലുള്ള സാധനങ്ങൾ അയാൾക്ക് ഇഷ്ടപ്പെട്ട മദ്യത്തിൽ കൊടുക്കാം, മുറുക്കാനാക്കി കൊടുക്കാം, ഇഷ്ടപ്പെട്ട ഭോജനം, അത് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഇപ്പോൾ ചില വശീകരണത്തിന് വേണ്ടിയിട്ട് ചില ആൾക്കാർ കൈവശം കൊടുക്കലുണ്ട്. ബോസിന് കൊടുക്കലുണ്ട്, ബോസിനെ വശത്താക്കാൻ കൊടുക്കലുണ്ട്, ബോസിനെ തകർക്കാൻ കൊടുക്കലുണ്ട്, ഇങ്ങനെയൊക്കെ പലതരത്തിൽ കൈവശം കൊടുക്കലുണ്ട് അത്രേ. അപ്പോൾ ആരൂഢേ സിംഹരാശോ കടുകരസയുതേ നാഗവല്ലീതലാദ്യേ ഭൗമക്ഷേത്രേ തഥാജ്യേ മധുനിപു മധുനി ബുധഗ്രഹേ തൽ തക്രദഗ്ധോസി ദക്ഷേ എന്ന് പറഞ്ഞിട്ട് എന്തിലാ അത് കൊടുത്തത് എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള വിദ്യയുണ്ട്. അപ്പോൾ ആരൂഢം ചിങ്ങരാശിയാവുമ്പോൾ വിഷം, അതായത് കൈവശം എരിവുള്ള പദാർത്ഥങ്ങളിൽ കൂടെ കൊടുത്തു. എരിവുള്ള പദാർത്ഥം മദ്യം, എരിവുള്ള പദാർത്ഥമാണ് വെറ്റില, ഇതിലൊക്കെ മുറുക്കാൻ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതേ. അതേപോലെ തന്നെ ആരൂഢം ചിങ്ങ ചൊവ്വാക്ഷേത്രം ആകുമ്പോൾ മേടോ വൃശ്ചികമൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നെയ്യിലാണ്, നെയ്യ് ജപിച്ച് കൊടുത്തത്. ഭക്ഷണത്തിൽ നെയ്യ് കലർത്തിയിട്ട് നന്നായിട്ടൊരു ദോശ ചുട്ട് അതിൽ നെയ്യ് റോസ്റ്റാക്കി കൊടുത്താലും മതി, പെട്ടു. അതേപോലെ ബുധക്ഷേത്രം ആകുമ്പോൾ മദ്യത്തിൽ കൊടുത്തു എന്ന് പറയണം. അതായത് കന്നിയിലോ ബുധനിലോ ഒക്കെ ആരൂഢം ആയിട്ട് വരുന്ന സമയത്ത് മദ്യത്തിൽ കൊടുത്തു എന്ന് പറയണം. ശുക്രക്ഷേത്രത്തിലാവുമ്പോൾ, അതായത് തുലാത്തിലോ ഇടവത്തിലൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് പാലിലും തൈരിലും കൊടുത്തു എന്ന് പറയണം. വ്യാഴക്ഷേത്രമാകുമ്പോഴോ മീനം ധനു ഇതിലൊക്കെ ആകുമ്പോൾ പഴത്തിൽ ഫലമൂലാദികളിൽ വെച്ച് കൊടുത്തു എന്ന് പറയണം. ശനിക്ഷേത്രം മകരം കുംഭത്തിലാവുമ്പോൾ അപ്പം മുതലായ സാധനങ്ങൾ, അപ്പം അട മുതലായിട്ടുള്ള സാധനങ്ങളിൽ വെച്ച് കൊടുത്തു എന്ന് പറയണം. ഇനി കർക്കിടകത്തിൻ്റെ കാര്യം പറയാം. കർക്കിടകത്തിലാവുമ്പോൾ ഉപ്പ് രസമുള്ള വസ്തുക്കളിൽ കലർത്തിയിട്ട് കൊടുത്തു എന്ന് പറയണം. അപ്പോൾ ഈ ഈ വിഷഭുക്തി തന്നെ, ഈ കൈവശം തന്നെ രണ്ട് തരത്തിലുണ്ട്. അതായത് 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 മന്ത്രജപം കൊണ്ട് വിഷമയമാക്കിയ ദ്രവ്യം കഴിപ്പിക്കുക, ആഭിചാരം ചെയ്തതിൻ്റെ ബാക്കി വേണമെന്നൊന്നുമില്ല, മന്ത്രം ജപിച്ച് വിഷമാക്കുക അതിനെ, അങ്ങനെ അങ്ങനെ ചെയ്യണത്രേ. അതേപോലെ തന്നെ വിരുദ്ധാഹാരങ്ങളിൽ കലർത്തി കൊടുക്കാം. ഇപ്പം മോരും മുതിരയും വിരുദ്ധാഹാരമാണ്, മത്സ്യവും മാംസവും വിരുദ്ധാഹാരമാണ്. അപ്പോൾ ഇതിങ്ങനെയൊക്കെ പലതരത്തിൽ വ്യക്തിയുടെ ശരീരത്തിൽ ഇത് ശത്രുവിൻ്റെ ശത്രുവിൻ്റെ നക്ഷത്രവും പേരും മനസ്സിലാക്കലാണ് അത്ര ആദ്യം പ്രധാനം. അപ്പോൾ ഇപ്പോൾ ഒരാളുടെ നക്ഷത്രം അശ്വതി എന്ന് വയ്ക്കാം. ഇയാൾക്ക് ആഭിചാരം ചെയ്തിട്ട് കുതിരയ്ക്ക് ഭക്ഷണം കൊടുത്താൽ മതി, ഇയാൾക്ക് പറ്റും, ഇയാൾക്കാ പറ്റുക. അതേപോലെ തന്നെ കാഞ്ഞിരത്തിൻ്റെ ചോട്ടിൽ നിക്ഷേപിക്കുക. അയാളുടെ ജന്മവൃക്ഷം കാഞ്ഞിരാണ്, അശ്വതിക്ക് കാഞ്ഞിരാണ്. കാഞ്ഞിരത്തിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിച്ച് വയ്ക്കുക. കുതിരയ്ക്ക് അശ്വതി കുതിരയാണ് ജന്മവൃക്ഷം, കുതിരയ്ക്ക് ഭക്ഷണം കൊടുക്കുക. അല്ലെങ്കിൽ ആ കുതിരയുടെ സ്രവങ്ങളിൽ എന്തെങ്കിലും ചാണകമോ മൂത്രമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇയാളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തളിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത പലതരത്തിൽ ഇതിൽ ആ വ്യക്തിയെ ദോഷപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഉയർന്ന സ്ഥാനമാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളും സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളും കലാകാരന്മാരും എന്ന് വേണ്ട കഴിവുള്ള എല്ലാവർക്കും ഇത്തരം പണികളൊക്കെ വരാൻ സാധ്യത കൂടുതലുണ്ട്. കാരണം ഈ വീഡിയോ വന്നാൽ ഇനിയിപ്പോൾ ഇനി അങ്ങനെയുള്ള ആൾക്കാരെ വിളിയായിരിക്കും ധാരാളം ഉണ്ടാവും. കാരണം ആളുകൾ പൊറുതി മുട്ടിയിരിക്കുന്നു, എന്ത് ചെയ്തിട്ടും നേരമില്ല. കഴിവുള്ള ആൾക്കാർ പോലും ഒരു എല്ലാ കഴിവും നഷ്ടപ്പെട്ട് വെറുതെ വീട്ടിലിരിക്കുന്ന അവസ്ഥ, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സാധിക്കാത്ത അവസ്ഥ, ഒരു നല്ല ജോലി കിട്ടിയാൽ അവനെ തകർക്കുക, ഒരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ അവനെ ദോഷപ്പെടുത്തുക, ഒരു വിവാഹം നടന്നാൽ അത് മുടക്കുക, എന്തൊക്കെ തരത്തിലുള്ളതായ മാനസികാവസ്ഥയാണ്, വെറുക്കപ്പെട്ട മാനസികാവസ്ഥ ഉള്ള ആളുകളാണ് ഇതിൻ്റെ പിറകിലെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് ഇനിയും എത്രയോ എപ്പിസോഡുകൾ പറയാനുണ്ട്. നമുക്കിന്ന് തൽക്കാലം നിർത്താം. അടുത്ത എപ്പിസോഡിൽ നമുക്കിത് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അത് പ്രേക്ഷകർ പറയാം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ചിട്ട് പറയാനുണ്ട്. പരിഹാരങ്ങൾ വ്യക്തിപരമായതുകൊണ്ടാണ് ഇവിടെ പറയാത്തത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേ പരിഹാരം ഫലിക്കില്ല എന്നർത്ഥം. ആരാണോ ഈ ദോഷത്തിന് അടിമപ്പെട്ടിരിക്കുന്നത് ആ ആളുകൾ ആ ആളുടെ അവസ്ഥയ്ക്കനുസരിച്ചിട്ടുള്ള പരിഹാരങ്ങളെ അവിടെ ഫലിക്കൂ. പലതരത്തിലുള്ള പരിഹാരങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് തല തൽക്കാലത്തേക്ക് വിട പറയുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.